കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ ചീഫ് സെക്രട്ടറിക്ക് ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ ആ, സ്നേഹിൽ കുമാർ സിംഗ്. അഗ്നിരക്ഷാ സേനയുടെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും റിപ്പോർട്ട് ലഭിച്ചു. കോർപ്പറേഷൻ റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ട്, അത് പരിശോധിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. Twenty four prime time breaking.
അല്ല, ഇപ്പോൾ കുറച്ചൊരു ആ, സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വൺ ഓർ ടു ഡേയ്സിൽ ഞാൻ ആ, അത് തീർക്കാം. കാരണം ആ, ആ, മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ് കളക്ട് ചെയ്തു, ഫയറും പി ഡബ്ല്യു ഡി, പോലീസും കോർപ്പറേഷൻ്റെ ചില സംശയം എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പെൻഡിങ് ആണ്. സോ വൺ ഓർ ടു ഡേയ്സിലേക്ക് തീർക്കാം, ഇന്ന് അല്ലെങ്കിൽ നാളെ. സി, ഇപ്പോൾ പറയാം ഇത് ശരിയല്ല. It will take some time for detail പരിശോധന ശേഷം മാത്രം ഒക്കെ പറയാം. അപ്പോൾ ഇത് ടെക്നിക്കലും കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് നോക്കുന്നില്ല. ഞാൻ എന്താണ് നോക്കുന്നുണ്ട്, ഫയറിൻ്റെ കോസ് എന്താണ്, എങ്ങനെയാണ്, എത്രയാണ്, what could have been done better, അതാണ് ഞാനിപ്പോൾ റിപ്പോർട്ടിൽ നോക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വരും.
Sameer C Muhammad Kozhikode വിവരങ്ങൾ ചെ- നൽകുന്നു. സമീർ, ആ, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. എന്താണ് കോഴിക്കോട് ജില്ലാ കളക്ടർ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ച കാര്യം?
എസ് കെ എൻ, ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് നാടിനെ നടുക്കിയ വലിയ തീപിടുത്തം ഉണ്ടായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയും അതുപോലെ അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സംഭവം നടന്ന് രണ്ട് ദിവസത്തിനകം തന്നെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നായിരുന്നു ചീഫ് സെക്രട്ടറി ജില്ലാ കലക്ടർക്ക് നൽകിയിരുന്ന നിർദ്ദേശം. അതുമായി ബന്ധപ്പെട്ട് പക്ഷേ രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഈ വിഷയത്തിലാണ് ജില്ലാ കളക്ടർ ഇന്ന് നമ്മളോട് പ്രതികരിച്ചത്. ആ വേളയിലാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കോർപ്പറേഷൻ്റെ അന്വേഷണത്തിൽ ചില അവ്യക്തതകളുണ്ട്. അവർ നൽകിയ റിപ്പോർട്ടിൽ അത് പൂർ- പൂർത്തീകരിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചില അവ്യക്തതകൾ നിലനിൽക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ അത് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വ്യക്തത, ആ വിഷയത്തിലുള്ള വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന കാര്യമാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഇത്രയും ദിവസമായിട്ടും അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആ കടകളൊക്കെ ഇപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓരോ ദിവസവും വാടക നൽകിയാണ് അവിടെയുള്ള കടക്കാരെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് സ്റ്റാൻഡിലെ ബസ് അവിടെയുള്ള ഉടമകൾ, അതായത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതിയും കൂടാതെ ബസ് ഓണർ, അവിടെയുള്ള സ്റ്റാ ഷോപ്പ് ഓണേഴ്സ് ഉണ്ട്, അവർ പ്രത്യേകമായിട്ടുള്ള അസോസിയേഷനാണ്. ആ അവരെല്ലാം തന്നെ ജില്ലാ കളക്ടറെ പോയി കണ്ടിരുന്നു. തങ്ങളുടെ ആശങ്ക പരിഹരിക്കണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇവരുമായി നടത്തിയിട്ടുള്ള ചർച്ചയ്ക്കൊടുവിലും ജില്ലാ കളക്ടർ നൽകിയ ഒരു നിർദ്ദേശം വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന എല്ലാം തന്നെ പൂർത്തീകരിക്കും, കടകളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ജില്ലാ കളക്ടർ ഇന്ന് ഈ കാര്യം കൂടി വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തോത് ഇപ്പോൾ കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രാഥമികമായിട്ടുള്ള ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന വിവരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ അത് തന്നെയാണോ അതിൻ്റെ കാരണം? ഒപ്പം തന്നെ അതിൻ്റെ അരികു ഭാഗങ്ങളെല്ലാം തന്നെ ഷീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് മറച്ചിരുന്നു. അതെല്ലാം തന്നെ അനധികൃതമാണ് എന്നുള്ള ഒരു നിഗമനം കൂടിയുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ജില്ലാ കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. വൈകാതെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന കാര്യം കൂടി ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നുണ്ട്. S K N.
Okay, Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.